ഇത് സമദ് സഖാഫി. ഇപ്പോൾ സമദ് സഖാഫിയെ അധിക പേർക്കും അറിയാം അല്ലേ? സമദ് സഖാഫിയെ ഒരുപാട് ആൾക്കാർ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് അദ്ദേഹത്തെ ട്രോളിയിട്ടുണ്ട്, അതുപോലെ തന്നെ പരിഹസിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ? ഒരുപാട് പേര് നല്ലതും പറഞ്ഞിട്ടുണ്ടാകും. നിയാസ് ഈ കുട്ടി എന്ന് പറയുന്ന ഒരു ആർ ജെ ഉണ്ട്. അദ്ദേഹവുമായിട്ട് സമദ് സഖാഫി ഒരു അഭിമുഖം നടത്തുന്നത് കാണാനിടയായി. എഫ് ബിയിലാണ് ഞാനത് കണ്ടത്. അതിൻ്റെ താഴെ ഒരു കമന്റ് കാണാനിടയായി. സത്യത്തിൽ അത് കണ്ടപ്പോൾ വളരെ വേദനയാണ് എനിക്ക് തോന്നിയത്. ആരാണ് സമദ് സഖാഫി? നമ്മൾ അറിയേണ്ടതുണ്ട്. സമദ് സഖാഫി എന്ന് പറയുന്നത് ഒരു പണ്ഡിതനാണ്. അദ്ദേഹം നല്ല മദ്ഹൊക്കെ ആലപിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. നിരവധി മദ്ഹ് ഗായകരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലൂടെ ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
അതേപോലെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നമ്മളെ പിന്നെ ഞാൻ ഈ പാട്ടിൻ്റെ മേഖലയിലും മദ്ഹിൻ്റെ മേഖലയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, പാട്ടുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പരിപാടിയിലേക്ക് വിളിച്ച് ഒരു മദ്ഹിൻ്റെ വേദി, ഒരു പാട്ട് മജ്ലിസ്, അതായത് മദ്ഹിൻ്റെ മജ്ലിസ് എന്ന നിലക്ക്. അപ്പോൾ മദ്ഹിൻ്റെ മജ്ലിസ് നമ്മൾ വെക്കാൻ കാരണം തന്നെ നമ്മളെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുമായി എന്ത് വിഷയത്തിലേക്കും നമ്മൾ തുടക്കം കുറിച്ചാൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പുണ്യം പുണ്യകർമ്മമാണെന്നുള്ള നമ്മളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ നിലക്ക് ആ പുണ്യം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ഒരു സദസ്സ്
നബിയെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാരണത്താൽ അദ്ദേഹം അങ്ങനെ വേദി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരൊക്കെ പാടി മദ്ഹ് ഗാനങ്ങൾ ഒരുപാട് പാടിയിട്ടുണ്ട്. പക്ഷെ അതിലിടയ്ക്ക് അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് അവിടെ പാടി. അദ്ദേഹം ഒരുപാട് വർണ്ണിച്ചു പാടി. ആ വർണ്ണിച്ചതിലിടയ്ക്ക് കാണാത്ത കാഴ്ച സമദ് കാണിക്കും, അങ്ങനെയുള്ള പരാമർശത്തോടു കൂടി പാടി അല്ലെ? അത് ലൈവ് പോയിരുന്നു. ആ ലൈവിൽ നിന്നും ആരോ അത് കട്ട് ചെയ്തെടുത്ത് അതങ്ങ് പ്രചരിപ്പിച്ചു. അത് കയ്യിൽ നിന്ന് പോയി. എന്ത് ചെയ്യാം അല്ലേ? ചിലതൊക്കെ കണ്ട് നമ്മളും അറിയാതെ ചിരിച്ചു പോയിട്ടുണ്ട്. ഉസ്താദെ മാപ്പ് തരണം എന്നാണ് ഈ വിഷയത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അത്രയും കോമഡികളും അങ്ങ് കയ്യിൽ നിന്ന് പോയി. എത്ര ആയിരക്കണക്കിന് വീഡിയോ ആണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നറിയും. ചിലതൊക്കെ കാണുമ്പോൾ പക്ഷെ അതുകൊണ്ട് എന്താ ഉണ്ടായി അറിയുന്നത്? അതാണ് നമ്മൾ അറിയേണ്ടത്. സമദ് സഖാഫിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.
ഇൻസ്റ്റ മൊത്തം ട്രെൻഡിംഗ് ആയി മാറുന്നു. അപ്പോൾ ശരിക്ക് ഒരു വ്യക്തിയുടെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസത്തിൽ ദിവസത്തിൽ തന്നെ ഞങ്ങളെ വീടൊക്കെ ഒരു മരണ വീട് പോലായിരുന്നു. കാരണം എൻ്റെ ഉമ്മ, കാരണം അന്യ വീട്ടിൽ വീട്ടിൽ നിന്ന് വേറൊരു സ്വന്തം ഉമ്മയെ ഉപ്പയെ ഒക്കെ ഒഴിവാക്കി ഒരു പുതു വീട്ടിലേക്ക് വരുന്ന ഈ പെണ്ണിന്റെ അവസ്ഥ, അതിനൊരു മാനസികാവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? ഒരു പെണ്ണ് എങ്ങനെ ആയിരിക്കും ആ പുതിയ വീട്ടിൽ ഞാൻ ജീവിക്കുക എന്നൊക്കെ പല അവസ്ഥകളുണ്ടാവില്ലേ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അതിന് പുറമെ ഈ ഒരു ഇത്രയും വലിയൊരു ഒരു ട്രോളും അതുപോലെ ഇങ്ങനെ വിമർശനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവൾ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ എൻ്റെ ഉമ്മ നിസ്കാരപ്പായിരുന്ന് കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉപ്പ പലവട്ടം പല ആൾക്കാരും വിളിച്ച് ചോദിക്കുമ്പോൾ കരഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. അതിന് എൻ്റെ രണ്ട് മക്കൾ എന്താ ചെയ്തത്, എൻ്റെ മരുമകൾ എന്താ ചെയ്തത്, എൻ്റെ മോൻ എന്താ ചെയ്തത്, അവരൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വിഷമത്തിലേക്ക് ഇരയാക്കിയ സംഭവമാണ്.
ഈ വേറൊരു വലിയ വിമർശനം.
കേട്ടില്ലേ അദ്ദേഹം പറയുന്നത്? ഇതിന് അദ്ദേഹം ഉത്തരവാദിയല്ല, അദ്ദേഹത്തിന്റെ കുടുംബ ഉത്തരവാദിയല്ല, അദ്ദേഹത്തിന്റെ ഉമ്മയോ മാതാപിതാക്കളോ ആരും ഉത്തരവാദിയല്ല. ഇവിടെ ഞാൻ നിങ്ങളൊക്കെ ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളെ കുടുംബത്തിൽ കല്യാണങ്ങൾ ഉണ്ടാകും, നമ്മൾ പലതര കാര്യങ്ങൾക്കും അവസരങ്ങൾ കൊടുക്കും അല്ലേ? ഇപ്പൊ സ്ത്രീകൾ പരസ്പരം കൂടി കലർന്നിട്ടും ഞാനടക്കം ഉള്ള കുടുംബങ്ങളിലൊക്കെ കല്യാണം കൂടി കലർന്നിട്ടും മറ്റു പല പ്രോഗ്രാമുകളൊക്കെ നമ്മൾ നടത്തും. പക്ഷെ സമദ് സഖാഫിയുടെ കല്യാണം തന്നെ എങ്ങനെയായിരുന്നു അറിയാം? തീർത്തും ഇസ്ലാമികപരമായിട്ട് അതിൻ്റെ എല്ലാ മൂല്യങ്ങളും പിന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടത്തിയൊരു കല്യാണം. അതുപോലെ തന്നെ സമദ് സഖാഫിയെ വളരെ നല്ല രീതിയിലാണ് ആ മാതാപിതാക്കൾ വളർത്തിയിട്ടുള്ളത്, ഒരു പണ്ഡിതനായിട്ട്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് കണ്ടോ? അങ്ങനത്തെ അവര് പിന്നെ അവരുടെ ഒരു മോന്, അതുപോലെ തന്നെ അവരുടെ ഒരു മരുമോള് നല്ല നിലക്ക് വീട്ടിലേക്ക് വന്ന അവർക്കാണ് ഇത്തരത്തിൽ പരിഹാസങ്ങൾ, ഇത്തരത്തിലുള്ള ട്രോളുകളൊക്കെ ഏൽക്കേണ്ടി വരുമ്പോൾ അവരുടെ വേദന എത്രയായിരുന്നു എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു? നമുക്ക് പരിഹസിക്കാം, പക്ഷേ നമ്മളൊക്കെ പല രീതിയിൽ പല കൂത്താട്ടം കളിക്കുന്ന ആൾക്കാരാണ് അല്ലേ? പല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. നമ്മളെക്കായൊക്കെ എത്ര മുകളിലാണ് സമദ് സഖാഫിയും കുടുംബമൊക്കെ ഉള്ളത്. അവരെന്നെ നമ്മൾ ട്രോൾ ചെയ്ത് നമുക്ക് വല്ല അർഹതയുണ്ടോ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തൊക്കെ ട്രോളാൻ, അവരൊക്കെ ട്രോളാൻ വല്ല അർഹതയുണ്ടോ? ഇനി സമദ് സഖാഫി നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ ആ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഒഴിവാക്കി കൊടുക്കും. അദ്ദേഹം ചോദിക്കുകയാണ് നമ്മളോട്, ഇതിന് ഇത്തരത്തിൽ ട്രോളിയവരൊക്കെ നിങ്ങളെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒന്ന് കേട്ട് നോക്കി നിങ്ങൾ.
പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും വിമർശനങ്ങളും ട്രോളുകളും ഇവിടെ സംഭവിച്ചു. അതിന് ആരോടും ദേഷ്യമല്ല, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇനിയും ഇതുവരെ വിമർശിച്ചതും ട്രോൾ ചെയ്തതൊക്കെ എല്ലാവരും ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിക്കണമെങ്കിലും സന്തോഷം.
കണ്ടോ, വളരെ വേദനയോട് കൂടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആ വീഡിയോ ഒന്ന് ഒഴിവാക്കി തരണമെന്ന്. ഇനി സമദ് സഖാഫിയെ നമുക്ക് ചേർത്ത് പിടിക്കാം. അദ്ദേഹം വൈറലായിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള ഗാനവും അദ്ദേഹം ആലപിക്കുന്നുണ്ട്. അദ്ദേഹം ആ പിന്നെ അഭിമുഖം കൊടുത്തപ്പോൾ അദ്ദേഹം പാടിയ ഒരു ഗാനം
ചെയ്തു പോയി ജന്മത്തിലിന്നീവൻ ചെയ്തെന്തു തിന്മ, ജന്മത്തിലിന്നീവൻ ചെയ്തെന്തു തിന്മ, പൂമുത്തിൻ തുണയല്ലാതെന്തുണ്ട് ഇവനിൽ നന്മ.
നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പാടുന്നതല്ലേ? അദ്ദേഹത്തെ ഈ രീതിയിൽ നമുക്ക് ചേർത്ത് പിടിച്ചൂടെ? അതൊക്കെ അങ്ങ് ഒഴിവാക്കാം. അദ്ദേഹം പാടട്ടെ, വൈറലായി കഴിഞ്ഞു. മധു ഗാനവേദിയിലൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കട്ടെ. അദ്ദേഹത്തോട് ഭയങ്കര എന്തോ ഭയങ്കര ഇഷ്ടം തോന്നുന്ന പോലെ ഒരുപാട് അനുഭവിച്ചു അല്ലേ? പലതിൻ്റെ പേര്, എന്തിനു പേരിലാണ് അദ്ദേഹം അനുഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ അദ്ദേഹം കല്യാണത്തിന് വിളിച്ചു എന്നുള്ളതാണ്. നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മളോട് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ വരുമ്പോൾ അവരെ നല്ല രീതിയിൽ ക്ഷണിക്കുക. അവർ പാട്ടുകാരാണെങ്കിൽ പാടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും അല്ലേ? അവിടെ ഒരു കൊട്ടുള്ള പാട്ടുണ്ടായിട്ടില്ല, ഒരു മുട്ടുള്ള പാട്ടുണ്ടായിട്ടില്ല, ഒരു മ്യൂസിക് കൊടുത്തിട്ടില്ല. മനോഹരമായിട്ട് ബുർദ ആലാപനം പാടുന്ന ടീമാണ്. അതിലൊരാളുടെ ഒരു വാക്ക് ശരിയാണ്, ആ ഡ്രസ്സിലിരുന്ന് പാടി എന്നുള്ളത് ഓക്കെ. പക്ഷെ അത് ഇവരെടുത്ത് പറ്റിയ പാട്ടല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്താണ്. എന്നിട്ടോ അനുഭവിക്കേണ്ടി വന്നത് ഇവർ മാത്രം. നിമിഷ നേരങ്ങൾ കൊണ്ട് പാട്ട് പാടുന്നവരുണ്ട്, പാട്ടുണ്ടാക്കുന്നവരുണ്ട്. കാണാത്ത കാഴ്ചകൾ എന്നൊക്കെ അദ്ദേഹം പാടുമ്പോൾ എവിടെയെങ്കിലൊക്കെ പോയിട്ട് കാഴ്ച കാണിച്ചു കൊടുക്കുന്ന ഒരു എന്തെങ്കിലുമൊക്കെ സങ്കല്പിച്ച് പാടിയതാണെങ്കിലോ എന്തൊക്കെ അർത്ഥങ്ങൾ വെക്കാം. അല്ലാതെ ഒരിക്കലും അദ്ദേഹം ഈ അർത്ഥം വെച്ചിട്ട് പാടിയതാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്ര വേദിയിൽ അങ്ങനത്തെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് വന്ന് അദ്ദേഹം അത് മനഃപൂർവ്വം ചെയ്യോ? നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അദ്ദേഹം പല തവണ മാപ്പ് ചോദിച്ചു എന്നാ പറഞ്ഞത്. എല്ലാവർക്കും നമ്മളും പൊരുത്തപ്പെട്ട് കൊടുക്കാം, അദ്ദേഹവും നമുക്ക് പൊരുത്തപ്പെട്ട് തരാൻ തയ്യാറാണ്. ഇനി ആ രീതിയിൽ മുന്നോട്ട് പോവുക. നമ്മളുടെ വീഡിയോകൾ കാരണം അത്തരത്തിൽ വിഷമങ്ങൾ ആർക്കും ഉണ്ടാവരുത്. ട്രോളിയ വീഡിയോകൾ, അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെല്ലാവരും ഒന്ന് ഡിലീറ്റ് ചെയ്ത് കൊടുക്കൂ പ്ലീസ്. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.